Hello, welcome back to our channel. ആറാം തീയതി തൊട്ടിട്ട് നമ്മുടെ എക്സാം നടക്കാൻ പോവുകയാണ്. സോ പല ആൾക്കാരും എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും മറക്കാത്ത രണ്ട് സംഭവങ്ങൾ നിങ്ങൾ കയ്യിൽ വെക്കണം. ഒന്ന് വന്നിട്ടുള്ളത് ഇഗ്നോയുടെ I D കാർഡാണ്. അപ്പോൾ ആരെങ്കിലും ഇഗ്നോയുടെ I D card download ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. നാല് മെത്തേഡ് ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് രണ്ട് മെത്തേഡ് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റും. ആദ്യത്തെ മെത്തേഡ് നോക്കിയിട്ട് ട്രൈ ചെയ്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മെത്തേഡ് യൂസ് ചെയ്യുക. രണ്ടാമത്തെ മെത്തേഡിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററോ റീജിയൻ സെൻറ്ററിനോ കോൺടാക്ട് ചെയ്യേണ്ടി വരും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്നാമത്തെ രണ്ടാമത്തെ മെത്തേഡിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇഗ്നോയുടെ I D card ആരും മറക്കരുത്. ഇൻ കേസ് നിങ്ങൾക്ക് തീരെ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏതെങ്കിലും government approved I D card use ചെയ്യാം. ലൈക്ക് ലൈസൻസ്, ആധാർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതായത് ഫോട്ടോ ഉള്ള ഒരു I D proof നിങ്ങൾക്ക് സൂക്ഷിക്കാം. പക്ഷെ അത് എത്രത്തോളം അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. ഏറ്റവും നല്ലത് ഇഗ്നോയുടെ I D കാർഡാണ്. അതില്ലാത്ത പക്ഷം മാത്രമാണ് നിങ്ങൾ മറ്റേത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അടുത്ത് വന്നിട്ടുള്ളതാണ് ഹോൾ ടിക്കറ്റ്. അപ്പോൾ ഹോൾ ടിക്കറ്റ് ഓൾറെഡി റിലീസായതിനു ശേഷം ഒരു അപ്ഡേഷനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോൾ ടിക്കറ്റ് റിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇനി ഹോൾ ടിക്കറ്റ് മുന്നേ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ നോക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. ചിലപ്പോൾ ഡേറ്റ് മാറാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഹോൾ ടിക്കറ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുക കേട്ടോ. പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് കുറേ പേജസ് ഉണ്ടാവും, എല്ലാം ഒന്നും എടുക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ടിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ ഏതൊക്കെ സബ്ജക്റ്റിനാണ് നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്തേക്കുന്നത് അതുവരെ ഉള്ളത് മാത്രം നിങ്ങൾ പ്രിൻ്റ് എടുത്താൽ മതി. കളർ കോപ്പി ഒന്നും എടുക്കണ്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താൽ മതി. ഇനി അതിനകത്ത് ഫോട്ടോ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ അതിൻ്റെ മുകളിൽ ഒട്ടിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അതിൻ്റെ മുകളിൽ സൈൻ ഇട്ട് കൊടുക്കുക, മീൻസ് സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എഴുതാനുള്ള പേന, പെൻസില്, സ്കെയില്, അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാം. പിന്നെ വന്നിട്ടുള്ളത് കാൽക്കുലേറ്ററാണ്. ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിൽ കാൽക്കുലേറ്റർ മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കാൽക്കുലേറ്റർ അതിൻ്റെ ഉള്ളിലാക്കി കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് സയൻറ്റിഫിക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൊബൈൽ ഫോണ്, സ്മാർട്ട് വാച്ച് ഇതൊന്നും എക്സാം ഹോളിൻ്റെ ഉള്ളിലാക്കി കയറ്റില്ല. അപ്പോൾ അതൊക്കെ ഓൾറെഡി നിങ്ങൾ ഓർത്ത് വെക്കണം. ഇതൊക്കെയാണ് കോമൺ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ ആൻസർ ഷീറ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഇരുപത്തി അഞ്ചോ ഇരുപത്താറോ പേപ്പറുള്ള ഒരു ബുക്ക്ലെറ്റാണ്. ഓക്കെ, അപ്പോൾ ആ ബുക്ക്ലെറ്റിൽ കൊള്ളുന്നത് മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അത്രയും പേജസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഡീഷണൽ ഷീറ്റോ കാര്യങ്ങളൊന്നും ഇഗ്നോ തരില്ല. അപ്പോൾ ആ ഒരു പേജ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബാലൻസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും പേപ്പറിനകത്ത് എത്രത്തോളം എഴുതാൻ വരും എന്നുള്ള രീതിയിൽ വേണം എഴുതാൻ. അല്ലാതെ ഒരുപാട് വാരി വലിച്ച് എഴുതിയിട്ട് ആ പേജ് ഫുള്ളാക്കരുത്. ഫുള്ളാക്കി കഴിഞ്ഞാൽ വേറെ നിങ്ങൾക്ക് അഡീഷണൽ ഷീറ്റ് തരുന്നതല്ല കേട്ടോ. അപ്പം അത്രയും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഈ ഒരു ക്വസ്റ്റ്യൻ എത്ര പേജസ് എഴുതാൻ പറ്റും എന്ന രീതിയിൽ മാനേജ് ചെയ്തിട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആൻസർ ഷീറ്റ് വന്നിട്ടുള്ള ബുക്ക്ലെറ്റാണ്. അപ്പോൾ ഫ്രണ്ടിലെ പേജ് നിങ്ങൾ എന്ത് ചെയ്യണം, ഫില്ല് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുക കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നോക്കിക്കോളൂ. തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റ്നറോ കാര്യങ്ങളൊന്നും തരുമോന്ന് അറിയില്ല, പിന്നെ ബുക്ക്ലെറ്റ് അവർ മാറ്റി തരുകയില്ല. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോയും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എഴുതാൻ അറിഞ്ഞാലും ഇല്ലെങ്കിലും എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തോളൂ. ചിലപ്പോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ മാർക്ക് കിട്ടുകയാണെങ്കിലോ, നിങ്ങൾക്ക് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സും ട്രിക്സൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതാം കേട്ടോ. Okay, all the best.